പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ രാജേഷ് എന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരാളിട്ട് തന്ന ലിങ്കാണ്, നമുക്ക് നമ്മുടെ സുഹൃത്താണ് രാജേഷ്. അപ്പം രാജേഷ് എൻ്റെ കണ്ണു തുറപ്പിച്ചു. ഞാനും വിചാരിച്ചിരുന്നത് ഇസ്ലാമിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലായിരുന്നു എന്നാണ്. പക്ഷെ അല്ല, സ്ത്രീകളുടെ സ്വാതന്ത്ര്യം ഒരു പക്ഷേ ഹിന്ദുക്കൾക്ക് ഇന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അവര് ഈ കാലഘട്ടത്തിൽ തന്നെയാണല്ലോ ജീവിക്കുന്നത്. എല്ലാ മതങ്ങളെക്കുറിച്ചും അറിയുകയും പഠിക്കുകയും മനസ്സിൽ മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട് ഇസ്ലാമിനെ കുറിച്ച് ഈ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതൊക്കെ തെറ്റാണ്. അവർക്ക് വീട്ടിൽ പ്രസവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നാലിലൊരാളായിട്ട് വീട്ടിനകത്ത് ഒരു വിഴുപ്പ് ഭാണ്ഡമായിട്ട് ഉപയോഗിക്കപ്പെടാൻ, കൃഷിസ്ഥലമാക്കപ്പെടാൻ, വസ്ത്രമാക്കപ്പെടാൻ, അങ്ങനെ മറ്റുള്ളവരാൽ നിയന്ത്രിക്കപ്പെടാനുള്ള ഒരുപാട് സ്വാതന്ത്ര്യം. പിന്നെ അപ്പിക്കുപ്പായത്തിനകത്തിരുന്നിട്ട് മലമൂത്ര വിസർജനം പുറത്തു പോയി ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, വീട്ടിലെ പേറിയന്ത്രമാക്കി ഇനിയിപ്പോ മുത്തലാഖ് നിരോധിക്കപ്പെട്ടതുകൊണ്ട് തന്നെ വീട്ടിൽ പ്രസവത്തോടനുബന്ധിച്ചിട്ട് തന്നെ മൂക്കിൽ പഞ്ഞി വയ്ക്കാനുള്ള സ്വാതന്ത്ര്യം എന്ന് വേണ്ട ഒരുപാട് സ്വാതന്ത്ര്യം മുസ്ലിം സ്ത്രീകൾക്കുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്നതിനേക്കാളേറെ സ്വാതന്ത്ര്യം മുസ്ലിം സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട് എന്ന് ഇന്ന് രാജേഷ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
നമസ്കാരം. ഇസ്ലാമിനെതിരെ വ്യാപകമായിട്ട് ചില വിമർശകർ എപ്പോഴും ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ് ഇസ്ലാമിൽ സ്ത്രീകൾക്ക് മുൻഗണനയില്ല, അവരുടെ സ്ഥാനം വളരെ പിന്നിലാണ് എന്ന്. എന്നാൽ ഇത് കണ്ടു കഴിയുമ്പോഴെങ്കിലും അവർ അവരുടെ അഭിപ്രായം മാറ്റാൻ സാധ്യതയുണ്ട്. ഒന്ന് കണ്ടു നോക്കുക. അല്ലയോ ഇസ്ലാം വിമർശകരെ, ഇനിയെങ്കിലും നിങ്ങളുടെ ആ അഭിപ്രായം ഒന്ന് മാറ്റിയാൽ കൊള്ളായിരുന്നു.
ശരി, മാറ്റി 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 രാജേഷ് മാറ്റി.
കണ്ടോ, ഇത്തരം അവസരങ്ങളിലൊക്കെ അവർ സ്ത്രീകളെയാണ് മുന്നിൽ നിർത്തുന്നത്. അത് സർക്കാരിനെതിരെയുള്ള സമരമായിരിക്കും. അത് ഏത് സർക്കാരിനെതിരെയാണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. കാരണം ജനാധിപത്യത്തിലൊന്നും വിശ്വസിക്കുന്ന കൂട്ടരല്ല അവർ. അവർക്ക് ശരിയത്തും മറ്റു കാര്യങ്ങളൊക്കെയാണ് ചില കൂട്ടർ, ഇസ്ലാമിലെ മൊത്തത്തിലല്ല.
ശരി,
അത്തരം അവസരങ്ങളിൽ അവർ സമരത്തിന് ഇവരെയായിരിക്കും മുന്നിൽ നിർത്തുന്നത്. ഒരു പോലീസ് നടപടി ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ സമരക്കാർക്കെതിരെ സർക്കാരിനെതിരായിട്ടുള്ള നടപടികൾ വരുമ്പോഴും ഇവരെയാണ് മുന്നിൽ നിർത്തുന്നത്. ഇനി ഒരു ലാത്തി ചാർജ് വരികയാണെങ്കിലും അവർ ഒളിക്കുന്നത് ഇവരുടെ പിന്നിലായിരിക്കും. പലസ്തീൻ പോലുള്ള സ്ഥലങ്ങളിൽ നമ്മളത് നിരന്തരമായിട്ട് കാണുന്ന കാര്യമാണ്. ഇവിടെയാണ് ഇവരുടെ ഇരട്ടത്താപ്പൽ ഇരട്ടത്താപ്പുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഈ അടുത്തായിട്ട് വീട്ടിലെ പ്രസവം എന്നത് വലിയ വിവാദമാണ്, വിമർശിക്കുന്നുണ്ട് പല കാര്യങ്ങളും. ഒതുക്കത്തിലും അടക്കത്തിലൊക്കെയാണ് പലരും അത് വിമർശിക്കുന്നത്. കാരണം വോട്ട് ബാങ്ക് മറ്റ് ആശുപത്രിയിലൊക്കെ വിട്ടാൽ അവ മറ്റ് അന്യപുരുഷന്മാർ കാണേണ്ടി വരും, ഒരുപക്ഷെ സ്വകാര്യ ഭാഗങ്ങൾ വരെ അവർ കാണേണ്ടി വരുമെന്നുകൊണ്ടാണ് അവർ ആശുപത്രിയിൽ പോലും പ്രസവിക്കാൻ വിടാത്തത്. ഇനി മറ്റൊരു കൂട്ടരുണ്ട്, സമ്മാനം വാങ്ങാൻ വേണ്ടിയിട്ട് വേദിയിൽ പോലും പെൺകുട്ടികളെ കയറ്റാത്ത മറ്റൊരു കൂട്ടർ.
പറ്റില്ല.
ഇനി ജോലിക്ക് വിട്ടാൽ അവിടെ അന്യപുരുഷന്മാരുണ്ട്, അവരോട് മിണ്ടേണ്ടി വരും, അവരോട് ഇടപെടേണ്ടി വരുമെന്ന പേടിയിൽ ജോലിക്ക് പോലും വിടാത്ത കൂട്ടർ. ഇനി അടുക്കളയിൽ തന്നെ പാചകം ചെയ്യാനും ആണുങ്ങൾക്ക് വെച്ചുണ്ടാക്കി കൊടുക്കാനും കുട്ടികളെ പ്രസവിക്കാനും വേണ്ടി മാത്രമായിട്ട് കരുതുന്ന മറ്റൊരു കൂട്ടർ. ചുരുക്കത്തിൽ ആ മതത്തിൽ തന്നെ പറയുന്ന അനുസരിച്ച് ഒരു പുരുഷന്റെ സാക്ഷ്യത്തിന് തുല്യമായിട്ട് വരണമെങ്കിൽ രണ്ട് സ്ത്രീകളെങ്കിലും സാക്ഷ്യം പറയണം. അതാണ് അവർ പൊതുവെ പറയുന്ന ഒരു കാര്യം.
ഒരു സ്ത്രീ മറന്നു പോയാലോ അത് അതുകൊണ്ടാ
ഇതിന്റെയൊക്കെ ചുവട് വെച്ച് പിടിച്ചുകൊണ്ടാണ് ആളുകൾ ഇവരെ വിമർശിക്കുന്നത്. എന്നാൽ ഇതെല്ലാം അവർ മറക്കുന്ന ഒരു അവസരം ഈ സമരങ്ങൾ നടത്തുമ്പോഴാണ്. അതിൽ ആണുങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത അതേ മുദ്രാവാക്യങ്ങൾ അർത്ഥമറിയാതെ പോലും ഇവർ ഇങ്ങനെ വിളിച്ചു പോയിക്കൊണ്ട് നടക്കും. വലിയ ആവേശത്തിലായിരിക്കും. അപ്പോൾ അവരുടെ മുഖമോ മറ്റു ശരീരഭാഗങ്ങളോ ആയി കണ്ടാലും അവർക്ക് പ്രശ്നമില്ല.
കുഴപ്പമില്ല.
ഒരു സംഘർഷം വരുമ്പോൾ അതിൻ്റെ ഇടയിൽപ്പെട്ട് മറ്റു പുരുഷന്മാർ സ്പർശിച്ചാലും അവർക്ക് പ്രശ്നമില്ല. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ചില കാര്യങ്ങളിലൊക്കെ നല്ല ഉഗ്രനായിട്ട് വെള്ളം ചേർക്കുന്ന കൂട്ടർ തന്നെയാണ് ഇവർ. മറ്റു കാര്യങ്ങൾക്കൊക്കെ സ്ത്രീകളെ പിന്നിലേക്ക് നിർത്തുന്ന അവർ അടി കിട്ടുന്ന വിഷയങ്ങളിൽ അല്ലെങ്കിൽ അതിൽ നിന്ന് പ്രതിരോധിക്കാൻ വേണ്ടി സ്ത്രീകളെ മുന്നിൽ നിർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും പോലീസാണെങ്കിലും മറ്റാരെങ്കിലും ആണെങ്കിലും അവരെ ഒന്ന് അടിക്കാനോ തല്ലാനോ ഒക്കെ ഒന്ന് മടിക്കുമല്ലോ. അതുകൊണ്ടാണ് അവർ ഇവരെ നിർത്തുന്നത്. ഇത് തന്നെയാണ് പലസ്തീനിലും ചെയ്തത്. അവിടെ ജൂതന്മാരായിട്ടുള്ള ഇസ്രായേലി പട്ടാളക്കാർ മുന്നിൽ അവർ അടിച്ചു കയറി വരുമ്പോൾ ഇവരെ കൊണ്ട് ഫ്രണ്ടിലോട്ട് നിർത്തിയേക്കും, കുട്ടികളെയും കൊണ്ട് നിർത്തും. എന്നിട്ട് അവരുടെ പിന്നിൽ പോയി ഭീരുവിനെ പോലെ ഒളിക്കും. അത് ലോകത്തെല്ലായിടത്തും ഈ ഒരു കൂട്ടരുടെ ഒരു പ്രത്യേക അവരുടെ മാത്രമായിട്ട് അവകാശപ്പെട്ട സംഗതിയാണ്. അതിന് പേറ്റന്റ് എടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇത് തന്നെയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ടെങ്കിലും ഈ ഒരു സംഗതിക്കെങ്കിലും ഇസ്ലാമിൽ മുസ്ലിങ്ങൾ അവരുടെ സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കുന്നുണ്ട് എന്ന്
അല്ല, നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് മുസ്ലിം സ്ത്രീകൾ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കരുത് എന്ന് പറഞ്ഞു. ഏത് സാഹചര്യത്തിലാണ് വിളിക്കരുത് എന്ന് പറഞ്ഞത്? പക്ഷേ വിളിക്കാൻ പറ്റും. അവര് പറയും എപ്പോൾ ആര് ആർക്കു വേണ്ടി മുദ്രാവാക്യം വിളിക്കണമെന്ന്. ഇപ്പോ ഹമാസും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധത്തില് ഹമാസ് ഭീകരർ പർദ്ദയും മക്കനയും ഇട്ട് നിക്കാബിട്ട് മുഖമൊക്കെ മറച്ച് ഗ്ലൗസ് ഒക്കെ ഇട്ട് സ്ത്രീകളുടെ വേഷം കെട്ടി ഒളിച്ചിരുന്നത് എവിടെയാ? ആതുരാലയങ്ങളിൽ, ആശുപത്രികളിൽ, അനാഥ മന്ദിരങ്ങളിൽ, സ്കൂളുകളിൽ, കോളേജുകളിൽ, നഴ്സറികളിൽ. കാരണം എന്താ? അന്നേരം അവർക്ക് സ്ത്രീകൾ മുന്നോട്ട് വന്നോട്ടെ, കുഴപ്പമില്ല. ഇസ്രായേല് ഹമാസിനെ ഇങ്ങോട്ടടിക്കുമ്പോൾ അവർ ആരെയാ മുന്നിൽ നിർത്തുന്നത്? സ്ത്രീകളെ. അവരെ പരിചകളായി മുന്നിൽ നിർത്തും. വനിതാ മതിൽ വന്ന സമയത്ത് ആരെയാണ് അവർ മുന്നിൽ നിർത്തിയത്? സ്ത്രീകളെ. ശബരിമലയിൽ സ്ത്രീ പ്രവേശം വേണമെന്ന് പറഞ്ഞ ആരെയാണ് അവർ രംഗത്ത് നിർത്തിയത്? സ്ത്രീകളെ. നബിദിനത്തിന് ഘോഷയാത്ര വരുമ്പോൾ ചെറിയ മക്കളുടെ കഴുത്തിൽ നോട്ടുമാല അണിയിക്കാൻ അവരാരെയാ തെരഞ്ഞെടുത്തത്? സ്ത്രീകളെ. അങ്ങനെ തുടങ്ങി സ്ത്രീകൾ ഹറാമാകുന്ന ചില സന്ദർഭങ്ങളിൽ മാത്രമാണ് വനിതാ സമ്മേളനത്തിനൊക്കെ നാമമാത്രമായി പോലും ഒരു സ്ത്രീയില്ലാതെ താടിയും തലപ്പാവും ഒക്കെ വെച്ചിരിക്കുന്ന ഒരുപാട് സ്ത്രീകൾ നിരന്നിരിക്കുന്ന വനിതാ സമ്മേളനങ്ങള്, ലീഗിന്റെ സമ്മേളനങ്ങളൊക്കെ കണ്ടിട്ടുള്ളവരാണ് നമ്മൾ. പക്ഷേ സ്ത്രീകൾക്ക് യഥേഷ്ടം പ്രവർത്തിക്കാൻ സാധിക്കുന്ന ചില മേഖലകളുണ്ട്. ഉറൂസ്, പള്ളി ഉറൂസിന് കുഴപ്പമില്ല. ഉം എ പി കാന്തപുരം ഇടകലരരുത് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ നോളജ് സിറ്റിയിൽ ഇടകലരാം. ഫോറിൻ കൺട്രീസിൽ നിന്നും ഒരുപാട് പുരോഹിതന്മാരെ കൊണ്ടുവന്ന് ആണും പെണ്ണും തമ്മിൽ ഇട കലരുന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് അവര് തന്നെ തെളിയിച്ചിട്ടുണ്ട്. നോളജ് സിറ്റിയിൽ തന്നെ എത്രയോ ആണും പെണ്ണും ഇടകലർന്ന് പൊതുവേദികൾ പങ്കിട്ടിട്ടുണ്ട്. അപ്പൊ നം ഞമ്മന്റെ കാര്യം വരുമ്പോൾ നമ്മൾ പറയും മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം പെണ്ണ് വിളിക്കണോ വേണ്ടയോ എന്ന്. ഹജ്ജ് സന്ദർഭങ്ങളിൽ ആണും പെണ്ണും മുട്ടിയുരുമി ഒരു കുഴപ്പവുമില്ല. കാരണം അത് പ്രവാചകന്റെ മണ്ണാണ്, പ്രവാചകൻ പഠിപ്പിച്ച മാർഗമാണ്. അതുകൊണ്ട് അതിനകത്ത് പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നും കാണാനില്ല. ആ സന്ദർഭങ്ങളിൽ ആണ് പെണ്ണിനെ തൊടുന്നതോ പെണ്ണ് ആണിനെ തൊടുന്നതോ അതല്ലെങ്കിൽ പുരുഷൻ അദ്ദേഹത്തിന്റെ കലപ്പ കൊണ്ടുവന്ന് സ്ത്രീകളുടെ നിതംബങ്ങളിൽ ഒരയ്ക്കുന്നതോ അതൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഉംറ ചെയ്യുന്നതിനിടയിൽ മൂന്ന് തവണ നാല് തവണ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകൾ അവരുടെ അനുഭവങ്ങൾ തുറന്നു പറയുന്ന സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. അപ്പൊ ആ സന്ദർഭങ്ങളിലൊന്നും സ്ത്രീ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. സൗദി അറേബ്യയിൽ സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നൽകിയതിനെയും സ്വാതന്ത്ര്യം നൽകിയതിനെയും അപ്പിക്കുപ്പായം വലിച്ചെറിഞ്ഞതിനെയും സംബന്ധിച്ച് നമുക്ക് പറയാൻ എന്ത് റൈറ്റ്സ് ആണുള്ളത്? കാരണം ഡ്രൈവ് ചെയ്യാതെ, അപ്പിക്കുപ്പായം ഊരാതെ, യാതൊരു സ്വാതന്ത്ര്യവും ലഭിക്കാതെ ഈ സ്വാതന്ത്ര്യത്തിനു വേണ്ടി സ്ത്രീകളെയും മനുഷ്യനായി അംഗീകരിക്കണം എന്നതിനു വേണ്ടി പോരാടി മരിച്ച എത്രയോ സ്ത്രീകൾ ഇന്നും സൗദിയിലെ ജയിലഴികൾ എണ്ണി അകത്ത് കിടപ്പുണ്ട്. അവരെ മോചിപ്പിച്ചിട്ടില്ല. എന്നിട്ടും ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിച്ചു. ഇതൊക്കെ വിരോധാഭാസമാണ് എന്നൊന്ന് തുറന്നു പറയണ്ടേ? നമ്മുടെ കേരളത്തിലെ അവസ്ഥ എടുക്കുകയാണെങ്കിൽ ലീഗിൽ നിന്ന് താലിബാനിലേക്കുള്ള ദൂരം വളരെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അവരുടെ ചില പ്രസ്താവനകൾ കേട്ടാൽ തന്നെ തലയ്ക്കകത്ത് ആള് താമസമുള്ളവർക്ക് ബോധ്യപ്പെടുമല്ലോ അത്. പിന്നെ ഈ പടച്ചോൻ എന്തിനാണ് പുരുഷന്റെ വാരിയല്ലിൽ നിന്നും സ്ത്രീകളെ സൃഷ്ടിച്ചിട്ട് അവരെ അപമാനിച്ചത് എന്നൊരുപാട് കാലങ്ങളായി ഞാനും ചിന്തിച്ചിട്ടുണ്ട്. ഏ എന്നിട്ട് വളഞ്ഞ വാരിയലിൽ നിന്നാണ് സൃഷ്ടിച്ചതെന്നും അത് നോക്കാൻ ശ്രമിക്കരുത്, ഒടിഞ്ഞു പോകുമെന്നുമൊക്കെ പറഞ്ഞ് എന്തിനായിരിക്കും സ്ത്രീജനങ്ങളെ മുഴുവനും ആക്ഷേപിച്ചത്? തുല്യനീതി എന്ന് പറഞ്ഞാൽ എന്താണ്? ആണിന് നൽകുന്ന സമ്പത്തിന്റെ പകുതി സ്വത്ത് പെണ്ണിന് നൽകുന്നതിനെ സംബന്ധിച്ചിട്ടാണോ തുല്യനീതി എന്ന് പറയുന്നത്? ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം തുല്യനീതി അപ്രായോഗികമാണ്. ഒന്നിലധികം ഭാര്യമാരാകാം, സ്ത്രീക്കതില്ല. സ്വത്തവകാശത്തിനെ കുറിച്ചിട്ട് സംസാരിക്കാനുമില്ല. അപ്പോ സ്ത്രീകൾക്ക് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം ഇനി മുതൽ വിളിക്കാം അല്ലേ? ആ മുദ്രാവാക്യം പുരുഷന്മാർ എഴുതണമെന്നല്ലേ ഉള്ളൂ. എന്നാ പിന്നെ അങ്ങനെയെങ്കിലും സ്വാതന്ത്ര്യം കിട്ടട്ടെ സ്ത്രീകൾക്ക്. നന്ദി.